ഇടുക്കി അടിമാലിയിൽ യുവാവിനെ കാറിൽ കെട്ടിയിട്ട് ക്വട്ടേഷൻ സംഘം ഫോൺ കവർന്നു. ആക്രമണത്തിൽ പരിക്കേറ്റ കുഞ്ചിത്തണ്ണി സ്വദേശി സുമേഷ് സോമനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രതികൾക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കല്ലാർകുട്ടിയിൽ വെച്ചാണ് സുമേഷ് സോമനെ അഞ്ചംഗ സംഘം ആക്രമിച്ചത്. കൈകാലുകൾ കാറിന്റെ സീറ്റിനോട് ചേർത്ത് കെട്ടിയ ശേഷം രണ്ട് ഫോണുകൾ അക്രമികൾ കവർന്നു. പുലർച്ചെ ഇതുവഴിയെത്തിയ വഴിയാത്രക്കാരാണ് സുമേഷിനെ അടിമാലി താലൂക്ക് ആശുപത്രിയിലെത്തിച്ചത്. ഇയാളുടെ കൈക്കും കഴുത്തിനും പരുക്കേറ്റിട്ടുണ്ട്.
ഒരാള് വണ്ടി വന്നപ്പോ തന്നെ നമ്മുടെ വണ്ടിക്ക് കൈ കാണിച്ച് വണ്ടിയുടെ മുമ്പിലോട്ട് കടന്നു വന്നു. ഇയാള് ഇടത് സൈഡിൽ നിന്ന് വന്ന് നമ്മുടെ ഡോറ് തുറന്നിട്ട് ഈ മുഖം ചേർത്ത് ഇങ്ങനെ അടിച്ചങ്ങ് പിടിച്ചു. തള്ളിയ കയ്യിൽ അയാളുടെ കയ്യിൽ എന്തോ ഉണ്ട്, ഒരു സ്റ്റീലിന്റെ എന്തോ സാധനം ഉണ്ട്. അത് വെച്ചിട്ട് നമ്മുടെ കഴുത്തേക്കടെ കൊണ്ടങ്ങ് പോയി. അതിനുശേഷം പിന്നെ എനിക്ക് ഓർമ്മയില്ല. രാവിലെ ഒരു മൂന്ന് മണിക്ക് ശേഷം എഴുന്നേൽക്കുമ്പോ എന്നെ സ്റ്റീറിങ്ങേല് കാലും കൈയും കൂടെ ചേർത്ത് കെട്ടിയിട്ടേക്കുന്നു. ഈ കഴുത്തിങ്ങനെ ഹെഡ് റെസ്റ്റിലോട്ട് ചേർത്ത് കെട്ടിയിട്ടേക്കുന്നു.
ഇൻഫോപാർക്ക് ജീവനക്കാരനായ സുമേഷ് നാട്ടുകാരിയായ പെൺസുഹൃത്തുമായി ഒന്നിച്ചായിരുന്നു കഴിഞ്ഞിരുന്നത്. ഇതിനിടയിൽ ഇരുവരും തമ്മിൽ പിണങ്ങി. സുമേഷ് സ്വകാര്യ ദൃശ്യങ്ങളും ശബ്ദ സന്ദേശങ്ങളും ഇൻസ്റ്റഗ്രാം വഴി പ്രചരിപ്പിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി യുവതി ഇൻഫോപാർക്ക് പോലീസിൽ പരാതി നൽകിയിരുന്നു. ഫോൺ ഹാജരാക്കാൻ പോലീസ് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഫോൺ കവർച്ചയ്ക്ക് ഈ കേസുമായി ബന്ധമുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അക്രമി സംഘത്തിലെ രണ്ടുപേരെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് സുമേഷ് പോലീസിൽ മൊഴി നൽകിയിരിക്കുന്നത്. Twenty four Idukki.